ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു കുഞ്ഞുള്ളി വഴറ്റിയതാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളി. ഇത് സവാളയിലും ഉണ്ടാക്കാൻ പറ്റും, ചെറിയ ഉള്ളിയിലും പറ്റും. ഞാനിന്ന് കുറച്ച് കുഞ്ഞുള്ളി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതിലുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതിനായി ഒരു കപ്പ് കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ടായി കീറിയാൽ മതി. പിന്നെ രണ്ട് പഴുത്ത തക്കാളി, രണ്ട് രണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറിയത്, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ, വെള്ളം, മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ലേശം കുരുമുളക് പൊടി. മുളക് പൊടി നമുക്ക് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് ചേർക്കണം. പിന്നെ ലാസ്റ്റ് ചേർക്കാനായി ഒരു സ്പൂണ് ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ചേർക്കുന്നതിനാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വഴറ്റുന്ന സമയം കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി കൂടെ ചേർക്കണം. ഞാൻ പറയാൻ വിട്ടുപോയി, ഇത് പൊടിച്ചു വെച്ചിരിക്കുകയാണ് പെരുംജീരകം, വലിയ ജീരകം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു കടായി അടുപ്പിൽ വെച്ച് സ്റ്റൗ കത്തിച്ച് കടായി ചൂടാകുമ്പോൾ ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ചേർക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. അത് ചെറുതായി ഒന്ന് മൂക്കുമ്പോൾ കുഞ്ഞുള്ളി അഥവാ ചെറിയ ഉള്ളി ചേർക്കാം. ഇത് ഇതോടൊപ്പം ഒന്ന് വഴറ്റാം. ഈ കുഞ്ഞുള്ളിക്ക് പകരം നമുക്ക് സവാള വെച്ചും വേണമെങ്കിൽ ഈ ഉള്ളി വഴറ്റിയതുണ്ടാക്കാം. എൻ്റെ കയ്യിൽ കുറേ ഉള്ളി ഉള്ളത് കാരണമാണ് ഞാൻ ഇതിൽ വയ്ക്കുന്നത്. സവാള വെച്ച് പിന്നെ ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കാം. ഇത് ചെറുതായി ഒന്ന് വാടുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. അതും ഇതോടൊപ്പം ഒന്ന് വഴറ്റാം.
ലോ ഫ്ലെയിമാക്കി വഴറ്റാം. ഈ കറി ഉള്ളി വഴറ്റിയതാണ്, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം. ഇടയ്ക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് സമയം കൂടെ ഇത് വഴറ്റണം. മീൻസ് നല്ലതുപോലെ ബ്രൗൺ കളറാവണം, ഗോൾഡൻ ബ്രൗൺ. ഇച്ചിരി കൂടെ ഒന്ന് വഴറ്റി. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ച പൊടി. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായി ഒന്ന് ഈ എണ്ണയിലൊന്ന് മൂപ്പിക്കാം. പച്ചമണം മാറിയ ശേഷം നമുക്ക് തക്കാളി, നല്ല പഴുത്ത രണ്ട് തക്കാളിയും ഇതോടൊപ്പം ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പച്ചമണമൊക്കെ മാറി തക്കാളിയൊക്കെ ഉടഞ്ഞ് ഇതൊക്കെ ഈ സമയം നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ചെറുതായി ചൂടാക്കിയ ചൂടുവെള്ളം. ഇത് തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് കുറുകാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി. ഇപ്പോൾ നമുക്ക് ഉപ്പൊന്ന് നോക്കാം.
നേരത്തെ നമ്മൾ അര ടീസ്പൂൺ ചേർത്തെന്ന് ഇപ്പോൾ വീണ്ടും അര ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നമുക്കൊരു ഇത് വേകുന്നവരെ ഒന്ന് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. തിളച്ച ശേഷം ലോ ഫ്ലെയിമാക്കാം. ഇടയ്ക്ക് അടപ്പൊന്ന് തുറക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്ത് കുറുകുന്നുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. തക്കാളി നല്ലതുപോലെ വെന്ത് കുറുകട്ടെ. തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഈ സമയം നമുക്ക് അര ടീസ്പൂൺ ശർക്കര ചേർക്കാം. അത് ഈ തക്കാളിയുടെ പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായാണ്. എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുഞ്ഞുള്ളി വഴറ്റിയത് റെഡി. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. കറിയെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് മാറ്റാം. കുഞ്ഞുള്ളി വഴറ്റിയത് റെഡി. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. കുഞ്ഞുള്ളി തക്കാളി ചേർത്ത് വഴറ്റിയത് റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് ചോറ്, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.